മേത്താബിന്റെ ബെസ്റ്റ് ഫ്രണ്ട്, ഓക്കെ, ഒരു ആൺകുട്ടിയാണ്.
യാ. ആ
മേത്താബിനെ പ്രൊപ്പോസ് ചെയ്തു എന്ന് വിചാരിക്കുക.
ആ ആ
അപ്പോൾ മേത്താബിനും ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ട്, ആ ഒരു ക്രഷ് ഉണ്ട്, ഒരു ഇഷ്ടമൊക്കെ ഉണ്ട്, ആളോട് താല്പര്യമുണ്ട്.
ക്രഷ് ഉണ്ട്. ഓക്കെ
അപ്പോൾ ഈ ഫ്രണ്ട് മേത്താബിന് ഒരു കോഫി കുടിക്കാന്ന് പറഞ്ഞിട്ട് ഇൻവൈറ്റ് ചെയ്യാണ്, ഒരു ഇവിടെയുള്ള ഒരു കഫേയിൽ, ഒരു കോഫി ഷോപ്പിൽ.
ഓക്കെ.
അപ്പോൾ ഇത് അമ്മയുടെ അടുത്തൊന്ന് പറയണം.
ആ
amma എങ്ങനെയാണ് ഇതിന് റിയാക്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം.
ആ
ഇതാണ് നമ്മുടെ ടാസ്ക്. അങ്ങനെ അപ്പോൾ പതുക്കെ ടാസ്ക് പോയി അമ്മയുടെ അടുത്ത് പറയാം.
എക്സൈറ്റഡ് ആവാ പറയാ.
ഇത് 10 മിനിറ്റ് ആണ് ഈ ടാസ്കിന്റെ ടൈം.
ഓക്കെ
ഓക്കെ, അപ്പൊ അതിനുള്ളിൽ ഈ ഒരു പെർമിഷൻ എങ്ങനെയാണ് amma തരുമോ ഇല്ലയോ എന്നത് നമുക്ക് അറിയണം. ഓക്കെ,
ഓക്കെ, തല്ല് കിട്ടാണ്ടിരുന്നാ മതിയായിരുന്നു.
നോക്കാം നോക്കാം.
അമ്മ,
ആ
ഞാനൊരു കാര്യം പറയട്ടെ.
പറഞ്ഞോ.
എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടി എന്നെ ഭയങ്കര ഇഷ്ടം. എന്നെ പ്രപ്പോസ് ചെയ്ത്.
ഇനിയിപ്പം എന്താണ്?
ആ പ്രപ്പോസ് ചെയ്ത് നാളെ എന്തെന്നാ ആളെന്നെ ഒരു കോഫി ഷോപ്പിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ആള് ഭയങ്കര പാവമാണ്, എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മേൻ്റെ ഒരു അഭിപ്രായം എന്തായിരിക്കും?
എൻ്റെ അഭിപ്രായം, ഞാൻ എന്താ അഭിപ്രായമാണ് പറയേണ്ടത്?
ആ ആസ് എ മദർ എന്നുള്ള രീതിയിലൊന്നും നിൽക്കില്ലേ, you are my bestie.
അതാണ് ഞാൻ ഇങ്ങനെ മിണ്ടാതിരിക്കണത്.
ഉമ്മേനെ വിട്ടിട്ടുണ്ടോ വീട്ടുകാർ?
എന്നെ വിട്ടിട്ടില്ല, ഞാനിങ്ങനെ പറഞ്ഞിട്ടുമില്ല.
അതല്ല, ഉമ്മയ്ക്ക് ബെസ്റ്റീസ് ഒക്കെ.
ഞാൻ എൻ്റെ മമ്മീൻ്റെ അടുത്ത് വന്നിട്ട് you are my bestie, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ കാര്യം പറഞ്ഞ മമ്മീനെ പത്തിരി പരത്തണ കുഴലുണ്ടല്ലോ, അതുകൊണ്ട് ഓടിച്ചല്ലേ. ഞാൻ പറഞ്ഞിട്ടില്ല.
ഓക്കെ. ആ ആ എന്നാലും
പക്ഷെ എന്നാലും തെറ്റാണോന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കണ്ണിൽ ഞാനിപ്പോൾ തെറ്റെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും എല്ലാവരും ഇങ്ങനെയല്ലേ, നിങ്ങൾ പഴയ വയസ്സന്മാരാണ്, ഇതൊക്കെ നിങ്ങൾ പറയും ഇല്ലേ?
അല്ല, നമ്മുടെ കുടുംബക്കാരൊക്കെ കാണുമ്പോ അത് സീൻ അങ്ങനെ ഇങ്ങനെ.
എല്ലാം അതാണ് ഞാൻ പറഞ്ഞു വന്നത്. നിനക്കറിയാം, ഇതെല്ലാം ഞാൻ നിന്നോട് പറഞ്ഞതുകൊണ്ട് നിനക്കറിയാം ഇല്ലേ? അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ എന്നോടത് പറഞ്ഞത്.
ആ എന്നാലും ചോദിച്ചെന്നുള്ളു.
ചോദിച്ചെന്നുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞാനിപ്പോൾ ആന്ന് പറഞ്ഞു, എൻ്റെ മനസ്സിൽ എനിക്കറിയാം എൻ്റെ മോള് ശരിയാണ്, തെറ്റൊന്നും ചെയ്യൂല. പക്ഷേ അത് നിങ്ങൾ പുറത്ത് പോയി നാല് പേരുടെ മുമ്പിൽ നിൻ്റെ അബ്ബാൻ്റെ ആൾക്കാർ, എൻ്റെ ആൾക്കാർ, നമ്മുടെ കുടുംബക്കാർ കാണുമ്പോൾ എന്താ വിചാരിക്കുക? അപ്പൊ സമൂഹത്തെ നോക്കിയിട്ട് ജീവിക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾ ചോദിക്കും.
ആ ഇപ്പം എന്താ, ആ ഇന്നത്തെ തലമുറ അങ്ങനെയാണോ?
എനിക്കറിയാം നിങ്ങളുടെ ചോദ്യം. എല്ലാ തലമുറകളും പുതിയതായിരുന്നു, എല്ലാ കാലഘട്ടത്തിലും ഓരോ തലമുറയും. ഞാൻ എൻ്റെ ചെറുപ്പത്തിലും ഇത് തന്നെയായിരുന്നു, ഓരോ തലമുറയും പുതിയത് തന്നെയാണ്. പക്ഷേ അത് ചെയ്ത് അങ്ങനെ ചെയ്ത് അവൻ വന്നത് വെറുതെ നിനക്ക് ചായ മേടിച്ച് തന്നിട്ട് കൊള്ളാവോ കൂട്ടുകാരി, ചായ കൊള്ളാം ഇവിടുത്തെ എന്ന് പറഞ്ഞിട്ട് പോലല്ലല്ലോ.
അല്ല,
അപ്പൊ അത് ശരിയാണോ തെറ്റാണോ നീ തന്നെ പറ.
ആ എല്ലാം ഉമ്മി എല്ലാരും പോണുണ്ട്.
എല്ലാരും പോണു
ആള് പാവമാണ്. അല്ല ഉമ്മ, എനിക്ക് ഡിസൈഡ് ചെയ്യാനൊക്കെ ഉള്ളൊരു ബോധമൊക്കെ ആയിട്ടുണ്ടല്ലോ.
എന്നാ ആര് പറഞ്ഞു?
എന്നാരും പറഞ്ഞു നിങ്ങൾ സ്വയം വിചാരിക്കണ.
ഞാൻ ചോദിക്കണം.
ഒരു 10ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വലിയ പെൺകുട്ടികളാണ്, നിങ്ങൾ വലുതാണ്, നിങ്ങൾക്കറിയാം ഇനി നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ്, നിങ്ങളുടെ പ്രായത്തിൻ്റെയാണ്.
ഇല്ല
നിങ്ങൾ അവിടെ പോയി അങ്ങനെ കുടിച്ച് അത് തെറ്റെന്ന് ഞാൻ പറയണില്ല. മറ്റുള്ളവരെ കണ്ണ് നോക്കിയിട്ട് നമുക്ക് ജീവിക്കാനും പറ്റൂല. നമ്മൾ എപ്പോഴും ഒരു എല്ലാവരും ഒരു ചുറ്റും ഒരു വളയമുണ്ട് എല്ലാവർക്കും. നമുക്കത് കഴിഞ്ഞ് പോണവരെയാണ് ആൾക്കാർ ഇതിങ്ങനെ ചെയ്യും.
അല്ല, ഞാൻ ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. എല്ലാ ഫ്രണ്ട്സും പോകുമ്പോ ഒരു കോളേജിന്റെ നിയറാണ്, അല്ലെങ്കിൽ സ്കൂളിന്റെ നിയർ.
നീ തന്നെ പറ, നിന്റെ അനിയത്തി, നീ തന്നെ പറ, നിന്റെ അനിയത്തിയാണ് നിന്നോട് ചോദിക്കുന്നത്. നിന്റെ ഉള്ളിൽ ശരിക്കും ഇത് വെച്ചിട്ട് നീ ഇത് അതുകൊണ്ട് ഞാൻ വിടുമെന്ന് വിചാരിക്കണ്ട, അല്ലെങ്കിൽ വിടൂലെന്ന് വിചാരിക്കണ്ട. നീ പറ, നിന്റെ അനിയത്തി ഇങ്ങനെ പറയുമ്പോ എന്തായിരിക്കും നിന്റെ അഭിപ്രായം?
എന്തിനാ അന്വേഷിക്കും.
ആണാ?
ആ
എന്തെന്ന് അന്വേഷിക്കും? അവനെപ്പറ്റി അന്വേഷിക്കും. ചായ കുടിക്കാൻ പോകാൻ കൊള്ളാവുന്നവനാണോ എന്ന് നീ അന്വേഷിക്കും.
ആ അല്ല, അങ്ങനെയല്ല, എനിക്കറിയാവുന്ന ഒരാളാണെന്ന് അന്വേഷിക്കും. ആളെങ്ങനെയാണെന്നൊക്കെ എന്റെ പറയണ അനുസരിച്ച് ഞാനത്
എന്നിട്ട് വിടും. നിങ്ങൾ അതിന് ഏജ് ആയ അതൊരു തുടക്കമാണ് മോളെ, അതൊക്കെ ഒരു തുടക്കമാണ്.
ആ ഉമ്മീന്റെ അഭിപ്രായം എന്താണ്?
എൻ്റെ അഭിപ്രായം എന്ന് ഞാൻ പെട്ടെന്നൊരു നോ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടൂല. എസ് പറഞ്ഞാൽ അത് വളമാവും.
ഇല്ല ഇല്ല, ഞാൻ ഇത് ഉമ്മിട്ട പിന്നെയും പിന്നെയും ചോദിക്കുമല്ലോ.
ആ, അതാണ് പറയണത്. എൻ്റെ അഭിപ്രായത്തിൽ അത് വേണ്ട.
എന്താ
ആ വേണ്ട, അങ്ങനത്തതായ ഒരു കാര്യങ്ങളും വേണ്ട.
അപ്പൊ ഉമ്മി ചെറുപ്പത്തിൽ പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? ഉമ്മി ചെറുപ്പത്തിലെ ഗേൾസിനെ കൂടെ പോയിട്ടുണ്ട്. ഇതൊരു ആ എന്നാലും അപ്പൊ എന്താണ് അത് വ്യത്യാസം?
ഗേൾസിനെ കൂടി പോയിട്ട് അപ്പൊ ബോയ്സത്തെ അങ്ങനെ ചെയ്താൽ തെറ്റെന്ന് ഞാൻ പറയണില്ല. വ്യത്യാസം ഒന്നുമില്ല. നീ കുഴപ്പിക്കണ ചോദ്യങ്ങൾ വ്യത്യാസമൊന്നുമല്ല. ഇപ്പത്തെ കാലഘട്ടം നിന്നെ പോലെ ആയിരിക്കണം എന്നില്ല ചിന്തിക്കുന്നത്. അവൻ പുറമെ പാവമാണ്, അവന്റെ മനസ്സെന്താ നിനക്കറിയോ?
ആ പാവാണ്.
ഇപ്പൊ നമ്മൾ എന്തെല്ലാം എത്ര കോഫി ഷോപ്പിൽ ഓരോന്ന് കാണുന്ന വീഡിയോ പിടിക്കലും ഇതാകലും. അപ്പൊ നീ അവനിപ്പൊ ഞാൻ ഓക്കെ ആന്ന് പറഞ്ഞു നീ പോയി ഇഷ്ടപ്പെട്ട് നിങ്ങൾ തമ്മിൽ ഇഷ്ടമായി. പിന്നെ അവൻ പറയുന്നത് നമുക്ക് പാർക്കിലൊന്ന് പോയിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഇരുന്നിട്ട് വരാം. പിന്നെ നിങ്ങൾ എന്നോട് ചോദിക്കും.
ഞാൻ ചോദിക്കും.
അപ്പൊ ചോദിക്കും, അപ്പൊ ഞാൻ എന്ത് പറയണം? പറ്റൂല എന്ന് പറഞ്ഞ നീ കേക്കോ? ഇല്ല. കാരണം അപ്പൊ എന്നെ അവിടെ വിട്ടില്ലേ, പിന്നെ ഇവിടെ വിട്ടാൽ എന്താണ്? അതായിരിക്കും നെക്സ്റ്റ് ചോദ്യം എന്നോട്. ഞാനത് വിട്ടില്ലെങ്കിൽ വീട്ടിലതൊരു പ്രശ്നമായി. അങ്ങനെ പോവാതിരുന്നാൽ ഒരു പ്രശ്നമില്ല. സമയമാകുമ്പോ ഞങ്ങൾക്കറിയാം നിങ്ങളോട് ആലോചിച്ച് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഞങ്ങൾ കാണിച്ചു തരും. നീ ഇഷ്ടപ്പെട്ട് നിങ്ങൾ സംസാരിച്ചോ, നിങ്ങൾക്ക്
അങ്ങനല്ല, ഇപ്പൊ 6 മാസം കൊണ്ടിട്ട് ഇതാക്കണ ഒരാളോ 6 മാസം ചിലപ്പോ കണ്ടിട്ട് ഇതൊക്കെ കണ്ടിട്ടായിരിക്കും നിങ്ങൾ അയാളെ കൊണ്ട് കെട്ടിച്ചേരണത്. love മാരേജ് ആകുമ്പോ നമുക്ക് നേരത്തെ അറിയാൻ പറ്റുള്ളൂ ആൾക്ക് അയാളുടെ സ്വഭാവം എന്താണെന്നെല്ലാം നമുക്ക് നേരത്തെ അറിഞ്ഞിട്ടായിരിക്കും നമ്മൾ കല്യാണം കഴിക്കാൻ. അതിലെന്താ തെറ്റ്? ഇപ്പൊ എനിക്ക് നാളെ കോഫി ഷോപ്പിൽ പോകാൻ പറ്റുമോ ഇല്ലേ? കോഫി ഷോപ്പിൽ പോകാൻ പറ്റുമോ ഇല്ലേ?
പറ്റൂല പറ്റൂല. എന്താ കിട്ടണം?
അങ്ങനെ പോണ തെറ്റാണ്.
അങ്ങനെ പോണത് തെറ്റാണെന്നല്ല ഞാൻ നിന്നോട് പറഞ്ഞു, അത് വേണ്ട മോളെ എന്നാണ്. അത് വേണ്ട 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 എന്നാ പറയണത്, തീരുമാനിച്ചിട്ടാ പറയണത്.
വേണ്ട വേണ്ട വേണ്ടെന്ന് പറയണ തീരുമാനിച്ചിട്ടാ പറയണ
അത് വേണ്ട, അത് വേണ്ട മോളെ, ഉറപ്പിച്ച്.
ഉറപ്പിച്ച്.
പിന്നെ വിശ്വാസമുണ്ട്.
അങ്ങനെയല്ല, ഉമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലേ? എന്നെ വിശ്വാസമില്ലേ?
അതെ,
അപ്പൊ പിന്നെ ഞാൻ പോയിട്ട് ജസ്റ്റ് കോഫി കുടിച്ചു തന്നെയാണെങ്കിൽ
അവനെനിക്ക് വിശ്വാസമില്ലല്ലോ. ആ, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അവന് വിശ്വാസമില്ലല്ലോ.
കോഫി ഷോപ്പിൽ ഇരുന്ന് എന്ത് ചെയ്യും?
തരാനിപ്പോ വിചാരിച്ചവനാണെങ്കിലും
ഓക്കെ ഓക്കെ, എന്തായി ടാസ്കും കാര്യങ്ങളൊക്കെ?
ആ, ഇത് വല്ലാത്തൊരു ടാസ്ക് ആയിപ്പോയി ആകെ.
ഓക്കെ, എന്തായാലും അമ്മേനെ കുറച്ചൊന്ന് വെള്ളം കുടിപ്പിച്ചോ.
ഞാനല്ലേ മോള്, ഈ ഉമ്മീന്റെ മോളല്ലേ, അപ്പൊ ഉമ്മിയെ സംസാരിക്കണതനുസരിച്ച് ഞാനും സംസാരിക്കും.
എനിക്ക്.